chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചെറുതുരുത്തി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എക്കോ ക്ലബിന്റെ നേതൃത്വത്തിൽ നേച്ചർ ഫോട്ടോഗ്രാഫി പ്രദർശനവും പഠന ക്ലാസും നടന്നു.
ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇക്കോ ക്ലബിന്റെ നേതൃത്വത്തിൽ നേച്ചർ ഫോട്ടോഗ്രാഫി പ്രദർശനവും പഠന ക്ലാസും നടന്നു. ദേശീയ സംസ്ഥാനതല ഫോട്ടോഗ്രാഫി പുരസ്കാര ജേതാവ് മണി ചെറുതുരുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഫോട്ടോസ് എടുക്കാൻ പറ്റും. അത്രയും ലെങ്തിലുള്ള ലെൻസാണിത്. അപ്പോ ഇതിന്നിപ്പോ ഏകദേശം നിങ്ങൾക്ക് എന്ത് മനസ്സിലായി അവിടുത്തെ ഫോട്ടോസ് എടുക്കേണ്ടതിനെ പറ്റിയിട്ട്? ഇനിയും കൂടുതൽ പറയാനുണ്ട്. കാരണം എന്ന് പറയുന്നത് ഇപ്പൊ ഇത് ഒരു ലെൻസാണ്, ഇതിലിത് ഉപയോഗിക്കും. ഇത് ഞാൻ നമ്മളെ സുഹൃത്തായ സുബിന്റെ വാങ്ങിച്ച ലെൻസാണ്. പക്ഷെ അതിപ്പോഴും ഞാൻ സൂക്ഷിച്ചിരിക്കുകയാണ്. കാരണം ഞാനത് പുറത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ അതിൽ സൂക്ഷിച്ച് ഇവിടെ തന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണ്, വിട്ടിട്ടില്ല ഞാൻ. ഈ സാധനങ്ങളെല്ലാം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം ഞാൻ വിൽക്കാതെ ഞാൻ എന്റെ ശേഖരം പോലെ ഞാൻ സൂക്ഷിച്ചു വെക്കുക. കാരണം ഇതേമാതിരിയുള്ള ക്ലാസ്സുകളും ഇതേ കാര്യങ്ങളും വരുമ്പോൾ നിങ്ങളെ മറ്റു ആളുകൾക്ക് ഇത് കാണിച്ചു കൊടുക്കാൻ നല്ല സൗകര്യമായല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ക്ലാസ്സിൽ പറയാനുള്ളത്. ഇപ്പൊ നിങ്ങളിവിടെ വെച്ചിട്ടുള്ള ഈ ഫോട്ടോഗ്രാഫി നാച്ചുറൽ എന്നാണ് ഇതിന്റെ വിഷയം. ഇതിൽ ഫോട്ടോസുകൾ തന്നെ ഒന്നിനൊന്ന് ഭയങ്കര മികച്ചപ്പെട്ട ഫോട്ടോസുകളാണ്. എല്ലാം കൊണ്ടും വളരെ ഭംഗിയും എല്ലാം ഉണ്ട്. പക്ഷെ എന്താ പ്രോബ്ലം എന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് ഈ നേച്ചർ എന്താണെന്ന് കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല എന്നൊരു വിഷമം കൂടി എനിക്കുണ്ട്. കാരണം ഞാൻ ഫസ്റ്റ് തന്നെ നോട്ട് ചെയ്തത് അവിടെ ഒരു കുരങ്ങൻ ഒരു കുട്ടീനെ എടുത്തിട്ടുള്ള ഒരു ഫോട്ടോസാണ്. അത് ഒരമ്മയും ഒരു നല്ലൊരു കഥയാണ്. പക്ഷെ എന്താണെങ്കിലും അത് നല്ലൊരു ഫോട്ടോസാണ്. പക്ഷെ അവിടെ എന്താ ഒരു പ്രോബ്ലം വരുന്നത് വെച്ചാൽ നമ്മൾ നാച്ചുറൽ അല്ലാത്ത അവിടെ ഒരു മരം ഉണ്ട്. ആ മരം ഒരു എന്താ സ്റ്റെപ്പ് പോലത്തത്, അത് ആളുകൾ ഉണ്ടാക്കിയതാണ്. അതിലൊരു ആണിയെല്ലാം കുത്തി സ്റ്റെപ്പ് ഇതായിട്ട് കഷ്ണമുണ്ട്. അപ്പൊ അവിടെ വരുന്ന സമയത്ത് അത് നാച്ചുറലായിട്ട് നമ്മൾ അംഗീകരിക്കില്ല. അപ്പൊ നാച്ചുറലാണ്. അതേപോലെ തന്നെ വേറൊരു സംഭവം, ഞാൻ വേറൊരു ഭാരതപ്പുഴയുടെ ഒരു ഇതായിട്ട് നീലാകാശവും മറ്റുള്ള കാര്യങ്ങളെല്ലാം കണ്ടു. പക്ഷെ അവിടെ തൊട്ടടുത്ത് തന്നെ അവിടെ ഒരു വീട് കാണുന്നുണ്ട്.
PTA president M M Muhammad Haneefa അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രധാന അധ്യാപിക ആൻസിയമ്മ മാത്യു, സുബിൻ ചെറുതുരുത്തി, ഡെപ്യൂട്ടി HM Kripakrishnan, Anas Babu C, eco ക്ലബിന്റെ കോർഡിനേറ്റർ PS Deepa, Rasheed Kunjol, V Malini, KB Rashmi തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്കൂളിലെ വിദ്യാർത്ഥികൾ പകർത്തിയ ചിത്രങ്ങളുടെ പ്രദർശനവും നടന്നു. News desk CCV.